എറണാകുളത്ത് ഹോൾസെയിൽ ബിസിനസ് നടത്തുന്ന ഒറ്റപ്പാലംകാരനായ അനിൽ ശ്രീധർ അല്ലെങ്കിൽ അനിൽ ശ്രീധരൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ പാട്ട് പാടുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് കുറേ നാളുകൾ, കുറേയേറെ കാലം ബാല്യകാലത്ത് അനിൽ ശ്രീധരൻ തൻ്റെ അമ്മ തന്നെ പാടി ഉറക്കിയിരുന്നത് ഈ പാട്ട് പാടിയാണ്. ഇതൊരു താരാട്ടുപാട്ടല്ല, ഇതൊരു ചെറിയ കീർത്തനമാണ്. പക്ഷേ അനിലിന് ഈ കീർത്തനം കേൾക്കുമ്പോൾ വേഗം മനസ്സിലാകും എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ചെലീല മൗലിയിൽ പീലി ചാർത്തി, കൊലുന്ന നെറ്റിയിൽ ഗോപി ചാർത്തി, ചെന്താമരയിതൾ കണ്ണിനേറ്റം ചന്തം കലർത്തും മഷിയെഴുതി, ഉൾപ്പൂവിനാനന്ദമേകി വാഴും എൾപ്പൂവിനൊത്തൊരു നാസികയും, തുണ്ടിപ്പഴത്തിന്നു നാണമേകും ചുണ്ടിൻ്റെ മാധുര്യമെങ്ങും വീശി, കർണങ്ങളിലുള്ള കുണ്ഡലങ്ങൾ ഗന്ധാതലങ്ങളിൽ മിന്നലാർന്നു, ഹാരാദി ആഭരണങ്ങളേന്തി മാറിന്നു ശോഭ ഇരട്ടിയാക്കി. അനിൽ ശ്രീധർ, നിങ്ങൾക്ക് ഈ പാട്ട് ഓർമ്മയുണ്ടോ? നിങ്ങളുടെ അമ്മ ദേവകിയമ്മ നിങ്ങളെ പാടി പാടി ഉറക്കിയിരുന്ന ഈ പാട്ട്, ശ്രീകൃഷ്ണന്റെ പരമഭക്തയായ സ്വാത്വികയായ പഞ്ചപാവമായിരുന്ന ആ ദേവകിയമ്മയെ നിങ്ങൾ പെട്ടെന്നൊന്നും മറന്നു പോകാൻ വഴിയില്ല എന്നെനിക്ക് ഉറപ്പാണ്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങളെ ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഒറ്റപ്പാലംകാരനായ അനിൽ ശ്രീധറെ കുറിച്ചല്ല, ഒറ്റപ്പാലംകാരനായ ശ്രീധരൻ എന്ന് പറഞ്ഞ വ്യക്തിയെയും അദ്ദേഹത്തിന്റെ ഭാര്യയായ ദേവകി എന്ന ദേവകി അമ്മയെയും കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനകത്ത് അനിൽ ശ്രീധരൻ എന്ന് പറഞ്ഞ അവരുടെ ഒരേ ഒരു മകന് വലിയ റോളുണ്ട്. ഈ ഈ ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഈ സത്യം തേടിയുള്ള ഈ കഥ കേട്ട് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അനിൽ ശ്രീധരന് ഒരു വീണ്ടും വിചാരമുണ്ടാകുമെന്നെനിക്ക് നൂറിന് നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പാണ്. തീർച്ചയായിട്ടും ഈ കഥ അനിലിലേക്ക്, അല്ലെങ്കിൽ ഈ സത്യത്തിൻ്റെ ഈ നേർക്കാഴ്ച അനിലിലേക്ക് എത്രയും വേഗം എത്തണമേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് നമുക്ക് ആരംഭിക്കാം.
ശ്രീധരൻ എന്ന് പറഞ്ഞ വ്യക്തി ഒറ്റപ്പാലംകാരനായിരുന്നു. അദ്ദേഹം വളരെ വർഷങ്ങൾക്ക് മുൻപ് ഡൽഹിയിലെ ഫരീദാബാദ് എന്ന് പറഞ്ഞ സ്ഥലത്ത് കെൽവിനേറ്റർ റെഫ്രിജറേറ്റർ കമ്പനിയിലെ അക്കൗണ്ടന്റായി ജോലി നേടി വളരെ വർഷങ്ങൾക്ക് മുൻപ് പോയ ആളാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒറ്റപ്പാലത്തിനടുത്ത് തന്നെ പാലക്കാടുള്ള ഒരു അഗ്രഹാരത്തിനടുത്തുള്ള ആ തെരുവ് അഗ്രഹാര തെരുവിനടുത്തുനിന്നുള്ള ഒരു വീട്ടിലെ അംഗമായിരുന്നു ദേവകി എന്ന് പറഞ്ഞ ദേവകിയമ്മ. ശ്രീധരൻ എന്ന് പറഞ്ഞയാൾ ദേവകിയമ്മയാണ് വിവാഹം കഴിച്ചത്. വിവാഹം കഴിഞ്ഞ് അവർ നാട്ടിൽ നിന്ന് പാലക്കാട്ട് നിന്ന് അവർ ഫരീദാബാദിലേക്ക് പോയി. കാരണം അദ്ദേഹം അവിടെ ഫരീദാബാദിൽ കെൽവിനേറ്റർ റെഫ്രിജറേറ്റർ കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. വർഷങ്ങൾ കടന്നുപോയി. വിവാഹം കഴിഞ്ഞിട്ട് ശ്രീധരൻ എന്ന് ശ്രീധരൻ ദേവകി ദമ്പതിമാർക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായില്ല. അതിൻ്റെ പേരിൽ ധാരാളം നാട്ടിൽ ധാരാളം ഇഷ്യൂ ഒക്കെ ഉണ്ടായി. ശ്രീധരൻ ഒരേ ഒരു മകനാണ്. ദേവകിയെ വിവാഹം കഴിച്ചതിന് ശേഷം കുഞ്ഞുങ്ങൾ ഉണ്ടാകാത്തതിൻ്റെ പേരിൽ ഒറ്റപ്പാലത്ത് ശ്രീധരൻ്റെ മാതാപിതാക്കൾ യാഥാസ്ഥിതികരായ അവര് പറഞ്ഞു തുടങ്ങി, അവൾ മച്ചിയാണെങ്കിൽ അവൾ മച്ചിയാണെങ്കിൽ അവളെ ഉപേക്ഷിച്ചിട്ട് നിനക്ക് വേറെ വിവാഹം കഴിച്ചുകൂടെ, നീ അവളെ എന്നേക്കുമായി ഉപേക്ഷിക്കൂ, അവളെ ഉപേക്ഷിച്ചിട്ട് വേറെ ഒരു വിവാഹം കഴിക്കൂ എന്ന് പലതവണ ശ്രീധരനോട് ശ്രീധരൻ്റെ വീട്ടുകാർ ഇങ്ങനെ ഇടതടവില്ലാതെ പറയുകയുണ്ടായി. ശ്രീധരൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് തൻ്റെ സർവസ്വവുമായിരുന്നു തൻ്റെ ഭാര്യ ദേവകി. അവർ ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി ജനിച്ച ആളുകളായിരുന്നു. നമ്മളിങ്ങനെ പറയില്ല അർദ്ധനാരീശ്വരന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷനും സ്ത്രീയും ഒന്നായി ഒരു ശരീ രണ്ട് ശരീരവും ഒരാത്മാവുമായി ജീവിക്കുന്ന അത്രമാത്രം സ്നേഹത്തോടു കൂടും അത്രമാത്രം പ്രിയതരമായ ഹൃദയ ബന്ധത്തോടു കൂടി ജീവിച്ചിരുന്ന അല്ലെങ്കിൽ ജീവിച്ച മനുഷ്യരായിരുന്നു ദേവകിയും ശ്രീധരനും രണ്ടുപേരും. ഒരിക്കലും തൻ്റെ മാതാപിതാക്കൾ പറയുന്നത് കേട്ട്, യാഥാസ്ഥിതികരായ മാതാപിതാക്കൾ പറയുന്നത് കേട്ട് തൻ്റെ പ്രിയപ്പെട്ട ദേവകിനെ ഉപേക്ഷിക്കുവാനോ കുഞ്ഞുങ്ങളില്ല എന്ന ആ കുറവ് നോക്കിയിട്ട് എന്നേക്കുമായിട്ട് വേണ്ടെന്ന് വെക്കുവാനോ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും അവർ യാഥാസ്ഥിതികരാണ്, അത്യാവശ്യം ജന്മിമാരായിട്ടുള്ള ആളുകളാണ്, വലിയ തറവാടുകളാണ്. അവർക്കൊരു പേരക്കുഞ്ഞിനെ അത്യാവശ്യമായാണ്. അവർക്ക് പേരക്കുഞ്ഞിനെ കിട്ടിയത്. ഒരു പേരക്കുഞ്ഞിനെ, ഒരു സ്ത്രീയെ പ്രസവ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ സാധിക്കാത്ത സ്ത്രീയുമായി ഒരിക്കലും മുന്നോട്ട് പോകരുത് എന്നുള്ള കടുത്ത തീരുമാനത്തിലായിരുന്നു ശ്രീധരൻ്റെ ഒറ്റപ്പാലത്തെ വീട്ടിലെ മാതാപിതാക്കൾ. എന്ത് ചെയ്യും, അവര് ഡൽഹിയിലാണ്. കുഞ്ഞുങ്ങളുണ്ടാകാത്തതിനിപ്പം നമുക്ക് ദൈവത്തിന്റെ ഹിതം എന്താണെന്ന് ആരറിയും, നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ലല്ലോ. വളരെയേറെ സങ്കടത്തിലായി, വളരെയേറെ വിഷമത്തിലായി ശ്രീധരൻ എന്ന് പറഞ്ഞയാൾ അദ്ദേഹം എന്ത് ചെയ്യേണ്ടു എന്നറിയില്ല. അവസാനം അവര് അദ്ദേഹം ഒരു പോം വഴി കണ്ടെത്തി. അദ്ദേഹം അവിടെ താമസിച്ചുകൊണ്ട് അദ്ദേഹം രണ്ടും കൽപ്പിച്ച വീട്ടിലേക്ക് പറഞ്ഞു, സന്തോഷ വാർത്ത അറിയിച്ചു, ദേവകി ഗർഭവതിയാണ്, ദേവകി പ്രഗ്നന്റ് ആണ് എന്ന് പറഞ്ഞു. നാട്ടിലേവർക്കും വളരെയേറെ സന്തോഷമായി. കാത്തു കാത്തിരുന്നിട്ട് അവസാനം ശ്രീധരന്റെ ഭാര്യ ദേവകി ഗർഭിണിയായിരിക്കുന്നു. ശ്രീധരന്റെ മാതാപിതാക്കൾക്കും ദേവകിയുടെ മാതാപിതാക്കൾക്കും എല്ലാവർക്കും വളരെയേറെ സന്തോഷമായി, ആഹ്ലാദമായി. കാരണം അവർ ഇത്രയും നാളുകളായിട്ട്, വിവാഹത്തിന് ശേഷം ഇത്രയും നാളുകളായി, അഞ്ച് വർഷം കഴിഞ്ഞു, ആറാമത്തെ വർഷമാകുന്നു. അപ്പോഴാണ് ദേവകി ഗർഭിണിയായത്. തീർച്ചയായിട്ടും അവർ ആഘോഷ തിമിർപ്പിൽ എല്ലാവരും വളരെയേറെ അത്യധികം ആഹ്ലാദിച്ചു. അപ്പോൾ ഗർഭവതിയായതിനു ശേഷം അപ്പോൾ അവർ വീട്ടിൽ നിന്ന് പറഞ്ഞു, നീ ഇന്ന പോലെയാണ്, പിന്നെ നാട്ടിലേക്ക് ഭാര്യനെ നാട്ടിലേക്ക് ദേവകിയെ നാട്ടിലേക്ക് കൊണ്ടുവരൂ, ഇവിടെ എല്ലാ എല്ലാ സംവിധാനങ്ങളോട് കൂടിയിട്ട് എല്ലാ പരിചരണങ്ങളോട് കൂടിയിട്ട് നാട്ടിലാണ് പ്രസവിക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ ശ്രീധരൻ പറഞ്ഞു, ഇല്ല, കെൽവിനേറ്റർ കമ്പനിയുടെ ഹോസ്പിറ്റലുണ്ട്, അവിടെ എല്ലാ സംവിധാനത്തോടു കൂടി, കാരണം ഇത് ഇച്ചിരി കോംപ്ലിക്കേഷനായുള്ള കേസാണ്, പ്രസവം തീർച്ചയായിട്ടും ഇവിടെ തന്നെ മതിയെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ മാസം മുതൽ യാത്രയൊന്നും തീരെ യാത്രയൊന്നും പാടില്ല, ഇവിടെ തന്നെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്, അതുകൊണ്ട് നിങ്ങളൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല, ഇവിടെ തന്നെ പ്രസവവും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ എല്ലാ ഏർപ്പാടുകളും ഞാൻ ചെയ്തിട്ടുണ്ട്, അതോർത്ത് നിങ്ങളൊന്നും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രസവിച്ചതിന് ശേഷം അല്പം കാലത്തിന് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞുമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് വന്നേക്കാം, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് വേറെ വിശേഷങ്ങളൊന്നുമില്ല, നന്നായി പോകുന്നു എന്ന് ശ്രീധരൻ ദേവകിയുടെ വീട്ടിലും ശ്രീധരൻ്റെ വീട്ടിലും അറിയിക്കുകയുണ്ടായി. അന്നത്തെ കാലഘട്ടമാണ്, മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപുള്ള സംഗതിയാണ് ഈ ഞാൻ ഈ പറയുന്നത്. മുപ്പത്തഞ്ച് ഏകദേശം മുപ്പത്തെട്ട് വർഷം കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ട്. ഈ പത്ത് മുപ്പത്തെട്ട് വർഷം മുൻപ് അവിടുന്ന് ഇവിടുന്ന് ട്രെയിൻ കയറി അവിടെ പോകുക, ഫരീദാബാദ് പോവുക. അന്ന് കേരള എക്സ്പ്രസും ജയന്തി ജന അങ്ങനെ കുറച്ച് ട്രെയിനുകളൊക്കെ മാത്രമേ ഉള്ളൂ ഇവിടുന്ന് ഡൽഹിയിൽ നോർത്തിലേക്കൊക്കെ പോകാനായിട്ട്. ഹിമസാഗർ എക്സ്പ്രസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഈ പ്രായമായ ആളുകൾ നാട്ടിൻ പുറത്തുകാരൊക്കെ അവിടേക്ക് പോയി താമസിക്കുക എന്നുള്ള കാര്യം അസംഭവ്യമായതുകൊണ്ട് ഇവിടുന്ന് ആരും അങ്ങോട്ട് പോയില്ല. എല്ലാ കാര്യങ്ങളും അവിടെ അവരുണ്ട്. അവർ ഭാര്യ ഭർത്താക്കന്മാർ രണ്ടുപേരും അവിടെ ഉണ്ട്. വലിയ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. കെൽവിനേറ്റർ എന്ന് പറഞ്ഞ റെഫ്രിജറേറ്റർ കമ്പനി എന്ന് വളരെ പ്രശസ്തമാണ്. കെൽവിനേറ്റർ റെഫ്രിജറേറ്റർ ഇപ്പോൾ എനിക്കുണ്ടോ എന്ന് ഇപ്പോൾ ഇല്ലെന്ന് തോന്നുന്നുണ്ട്. ഒരു കാലഘട്ടത്തിൽ അത് വളരെയേറെ പ്രശസ്തമായിട്ടുള്ള വളരെയേറെ ഒരു ഫേമസ് ബ്രാൻഡാണ് കെൽവിനേറ്റർ. അങ്ങനെ കാലഘട്ടങ്ങൾ അങ്ങനെ കടന്നുപോയി. ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം, നാല് മാസം, അഞ്ച് മാസം, ആറ് മാസമായി പ്രസവത്തിനുള്ള സമയമായി, കുഞ്ഞാകേണ്ട വരേണ്ട സമയമായി. എവിടെ അവർ ദേവകി ഗർഭിണിയൊന്നുമായില്ല, ദേവകിക്ക് കുഞ്ഞുണ്ടാകുകയുമില്ല. പക്ഷേ തൻ്റെ വീട്ടുകാരിൽ നിന്ന് തൻ്റെ ഭാര്യയോട് തന്നിൽ നിന്ന് ഒരിക്കലും തൻ്റെ ഭാര്യയെ അകറ്റി മാറ്റാൻ പറ്റാത്തത് കൊണ്ട് ശ്രീധരൻ എന്ന് പറഞ്ഞ സ്നേഹം നിറഞ്ഞ ആ ഭർത്താവ് ഒരു കളവ് പറഞ്ഞതായിരുന്നു ദേവകി ഗർഭവതിയാണ് എന്നുള്ള കാര്യം. പക്ഷേ ശ്രീധരൻ മറ്റൊരു കാര്യം ആലോചിച്ച് ഉറപ്പിച്ച് തീരുമാനിച്ചിരുന്നു. അവിടെ അന്നത്തെ കാലത്തൊക്കെ നമുക്ക് ഈ ആഗ്രയുടെ അവിടെയൊക്കെ എന്നൊക്കെ കുഞ്ഞുങ്ങളെയൊക്കെ വിലയ്ക്ക് വാങ്ങിക്കാൻ സാധിക്കും. ചെറിയ ചെറിയ കുഞ്ഞുങ്ങളെ വളരെ തുച്ഛമായ വിലയ്ക്ക് ആയിരവും രണ്ടായിരവും മൂവായിരവും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ പലരും ഇങ്ങനെ പ്രസവിച്ചിട്ട് കുഞ്ഞുങ്ങളെ ഓടയിൽ വലിച്ചെറിയുന്ന സംഗതികൾ, അങ്ങനെ ധാരാളം സംഗതി ഉണ്ടായിരുന്നു. അദ്ദേഹം അത് ഒരാളുമായിട്ടൊക്കെ സംസാരിച്ചെല്ലാം ശരിയായി എല്ലാം ഓക്കെ ആയി വെച്ചിരുന്നു. അങ്ങനെ അവർക്ക് പ്രസവിച്ച് പതിമൂന്ന് ദിവസം മാത്രം പ്രായമുള്ള ഒരു ആൺകുഞ്ഞിനെ അവർക്ക് കിട്ടി. അവർ വളരെ സന്തോഷത്തോടു കൂടി ആ കുഞ്ഞിനെ സ്വീകരിച്ചു. അന്നത്തെ കാലത്ത്, അതായത് മുപ്പത്തെട്ട് വർഷം മുൻപ് വെറും രണ്ടായിരം രൂപയാണ് ആ കുട്ടിക്ക് അവർ കൊടുത്ത പ്രതിഫലം. രണ്ടായിരം രൂപ കൊടുത്ത് ഒരു കുഞ്ഞിനെ വിലയ്ക്ക് വാങ്ങി എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് ശരിയാകില്ല. ഇവർക്ക് ഇവർക്ക് വിറ്റ് വാങ്ങി ഇവർ വാങ്ങിയില്ല എങ്കിൽ ഒന്നുകിൽ ആ കുട്ടീനെ അവരെവിടേക്കെങ്കിലും വലിച്ചെറിയുകയോ അല്ലെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ളൊരു സംവിധാനക്രമം ധാരാളം കുഞ്ഞുങ്ങളെയൊക്കെ അന്ന് അവിടെ ഇതിങ്ങനെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു കാലഘട്ടം ഡൽഹിയിലും ആഗ്രയിൽ, എസ്പെഷ്യലി ആഗ്രയിലൊക്കെ ഉണ്ടായിരുന്നു ആ കാലഘട്ടത്ത്. ഇപ്പോഴും അതിന് വലിയ മാറ്റമൊന്നും വന്നില്ലെങ്കിലും ചെറിയ ചെറിയ ഇപ്പോഴും അത്തരത്തിലൊക്കെ അവിടെ സ്റ്റിൽ അങ്ങനെയുള്ള സംവിധാനക്രമമൊക്കെ ഇപ്പോഴും അവൈലബിൾ ആണ് എന്നുള്ളത് സത്യസന്ധമായ ഒരു വസ്തുതയാണ്.
അങ്ങനെ പ്രസവിച്ച് പതിമൂന്നാം ദിവസം തങ്ങൾക്ക് കിട്ടിയ കുഞ്ഞിനെ അവരെ ഓമന കുഞ്ഞിനെ അവരൊരു പേരിട്ടു, അനിൽ എന്നാണ് അവരാ കുഞ്ഞിന് പേരിട്ടത്. അനിൽ ശ്രീധർ എന്ന് അവന് പേരിട്ടു. റെക്കോർഡിക്കലി ബാക്കി എല്ലാ സംഗതികളുമായി അങ്ങനെ ദേവകിയുടെയും ശ്രീധരൻ്റെയും പൊന്നോമന മകനായിട്ട് അനിൽ വളർന്നു വന്നു. നാട്ടിൽ വിവരം അറിയിച്ചു. നാട്ടിലെ അനിലിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് നാട്ടിലേക്ക് അയച്ചു കൊടുത്തു. വളരെ മിടുക്കനായിട്ട് നല്ല കുട്ടി. ആ കുട്ടിയെ കണ്ടപ്പോൾ ആ ശ്രീധരൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞു, അയ്യോ അച്ഛനെ പറിച്ചു വെച്ചിരിക്കുന്ന മുത്തശ്ശനെ പോലെ തന്നെയാണ്, മുത്തശ്ശിയുടെ കണ്ണാണ്, മുത്തശ്ശൻ്റെ മൂക്കാണെന്നൊക്കെ അവർ പറഞ്ഞു. പാവം അവർക്കറിയില്ലല്ലോ സത്യാവസ്ഥ എന്താണെന്നുള്ള കാര്യം. അതുപോലെ തന്നെ ദേവകിയുടെ കുടുംബത്തിലും അത്തരത്തിൽ തന്നെയുള്ള ഒരു സംഗതിയായിരുന്നു. കാരണം അവിടെയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് പറയാനായിട്ട് ഈ ദേവകിയുടെ കുടുംബത്തിനേക്കാൾ കൂടുതലായിട്ട് അനിലിൻ്റെ കുടുംബത്തിൽ വേറെ കുട്ടികളൊന്നുമില്ല. അവർ അനിൽ അവർക്ക് ഈ ശ്രീധരൻ അവർക്ക് ഒരേ ഒരു മകനാണ്. അവരുടെ ഒരേ ഒരു മകൻ്റെ ഒരേ ഒരു കുട്ടിയാണ് അനിൽ എന്ന് പറഞ്ഞ കുട്ടി. അപ്പോൾ അവർ വളരെ സ്നേഹത്തോടും വളരെ അത്യധികമായ ഇതോട് കൂടിയിട്ട് ആ കുഞ്ഞ് ആണ് കുഞ്ഞിനെ അവർ സ്നേഹിക്കുകയും ആ കുഞ്ഞിൻ്റെ ഇതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുകയും ചെയ്തത്. അപ്പോൾ കുഞ്ഞിനെ ശ്രീധരനും ദേവകിയും പൊന്നുപോലെ വളർത്തി, കണ്ണിലെ കൃഷ്ണമണി പോലെ വളർത്തി. എപ്പോഴും എല്ലാ സമയവും കുഞ്ഞിനെ ദേവകിയമ്മ ഒരു പാട്ട് പാടി, ഒരു താരാട്ട് പോലെ ഒരു പാട്ട് പാടിയിരുന്നു. ആ പാട്ടാണ് ചേലീല മൗലിയിൽ പീലി ചാർത്തി, കൊലുന്ന നെറ്റിയിൽ ഗോപി ചാർത്തി, ചെന്താമരയീതൽ കണ്ണിനേറ്റം ചന്തം കലർത്തും മഷി എഴുതി. കാരണം അവർ വളരെ അഗാധമായിട്ടുള്ള വളരെ ഡീപ്പായിട്ടുള്ള കൃഷ്ണഭക്തിയായിരുന്നു. എപ്പോഴും ഈ പാട്ട് പാടിയാണ് അവരാ കുഞ്ഞിനെ ഉറക്കിക്കൊണ്ടിരുന്നത്, കളിപ്പിച്ചുകൊണ്ടിരുന്നത്. ഈ പാട്ട് പാടി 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 നമ്മുടെ അനിൽ ശ്രീധരൻ ഈ പാട്ട് വളരെ നന്നായി അറിയാം. അങ്ങനെ കാലം കടന്നുപോയി. ഇവര് കുഞ്ഞിനെ വളരെ സ്നേഹത്തോടു കൂടി നന്നായിട്ട് വളർത്തി അങ്ങനെ നാട്ടിലേക്ക് കൊണ്ടുവന്നു. ഒറ്റപ്പാലത്ത് കൊണ്ടുവന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര സ്നേഹമായി, വളരെ സന്തോഷമായി. അവർ പറഞ്ഞു, അച്ഛനെയും അമ്മയും മുത്തശ്ശനെയും മുത്തശ്ശിയും പറിച്ചു വെച്ചതുപോലെയുള്ള കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞു. ഈ ലോകത്ത് ഇന്നേ ഈ നിമിഷം വരെ ഈ ശ്രീധരനും ദേവകിക്കുമല്ലാതെ ഈ സംഗതി ലോകത്ത് ആർക്കും അറിയില്ല. ഇപ്പോഴെനിക്കറിയാം ഈ വസ്തുത, ഇപ്പോൾ എനിക്കറിയാം. എനിക്കെന്നല്ല, ശ്രീധരേട്ടൻ്റെ അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് കൂട്ടുകാർക്കൊക്കെ കെൽവിൻ അവിടെ ഉള്ള മലയാളികൾക്കൊക്കെ അറിയാവുന്ന ചെറിയ ചെറിയ വളരെ അടുത്ത വളരെ ചുരുക്കം പേർക്കറിയാം. പക്ഷേ അവരൊക്കെ ഇപ്പോൾ മരണപ്പെട്ടു പോയിരിക്കുന്നു. എനിക്കാണിപ്പോൾ ഈ വസ്തുത അറിയാവുന്നത്. എനിവേ, അങ്ങനെ നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് മുത്തച്ഛനും മുത്തശ്ശിയും പ്രായമായ ആളുകളാണ്. അഞ്ച് വയസ്സായ കുട്ടിക്ക് അഞ്ച് വയസ്സായപ്പോഴേക്കും ഇവർ കട്ടായം പിടിച്ചു, കുഞ്ഞിനെ നാട്ടിൽ വളർത്തിയാൽ മതി, നാട്ടിൽ പഠിപ്പിച്ചാൽ മതി എന്നുള്ള ആ ആഗ്രഹപ്രകാരം നാട്ടിലാണ് മോനെ ചേർത്ത്. അനിലിനെ നാട്ടിൽ ഒറ്റപ്പാലത്തെ സ്കൂളിൽ ചേർത്തു. ശ്രീധരനും ദേവകിയമ്മയും അവിടെ തന്നെയാണ് കണ്ടിന്യൂ ചെയ്തു പോയത്. പക്ഷേ പിന്നീടുള്ള കാലഘട്ടം കുഞ്ഞിനെ വളർത്തിയത് കുഞ്ഞിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയുമാണ് വളർത്തിയത്. കുഞ്ഞ് പഠിച്ചു വളർന്നു, ഡിഗ്രിയായി, പിന്നെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച് പാസ്സായി. കാലഘട്ടം കാലങ്ങൾ വളരെ വളരെ വേഗം വേഗം കടന്നുപോയി. അവിടെ അവർ ഫരീദാബാദിൽ അവർ അവിടെ തന്നെയായിരുന്നു. കാലം കടന്നു പോയ സമയത്ത് റിട്ടയർമെൻറ്റായി, ബാക്കി സംഗതികളെല്ലാം പോയി. മുത്തച്ഛനും മുത്തശ്ശിയുമൊക്കെ അവരോടുള്ള അദമ്യമായ ആഗ്രഹത്തിന് പുറത്ത് ആ മുത്തശ്ശൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ തൻ്റെ പ്രോപ്പർട്ടി എല്ലാം മകനെ എഴുതി വെക്കാതെ, ശ്രീധരൻ എഴുതി വെക്കാതെ തൻ്റെ സകല സ്വത്തുക്കളും, ഒബിയസ്ലി അത് അദ്ദേഹത്തിന് ചെല്ലേണ്ടതാണ്, പക്ഷേ എല്ലാ സ്വത്തുക്കളും തൻ്റെ പേരക്കിടാവായ പേരക്കുട്ടിയായ അനിൽ മോനാണ്, അനിൽ ശ്രീധരനാണ് എല്ലാ സ്വത്തുക്കളും മുത്തശ്ശൻ എഴുതി വെച്ചിരുന്നത്. അങ്ങനെ ആ എഞ്ചിനീയറിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു നല്ലൊരു അത്യാവശ്യം നല്ലൊരു ലക്ഷാധിപതി അല്ലെങ്കിൽ ഒരു കോടീശ്വരനായി എന്ന് പറയാം നമ്മുടെ അനിൽ ശ്രീധർ. അങ്ങനെ വളരെ നന്നായിട്ട് വളരെ വലിയ ആർഭാടകരമായിട്ട് അദ്ദേഹത്തിൻ്റെ വിവാഹം നടന്നു. അനാമിക എന്നായിരുന്നു അനിലിൻ്റെ ഭാര്യയുടെ പേര്. അനാമിക എറണാകുളംകാരിയാണ്. കൊച്ചിക്കാരിയായ അനാമികയെയാണ് വിവാഹം കഴിച്ചത്. അനാമികയും ഗ്രാജുവേറ്റ് ആണ്. അങ്ങനെ അനാമിക അവരുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം ജീവിതത്തിലെ താളപ്പിഴകളുണ്ടായി. അനാമികയ്ക്ക് ശ്രീധരനെയും ദേവകിനെയും തീർത്തും ഒരിക്കലും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകളായിരുന്നില്ല. അങ്ങനെ എത്രയും വേഗം അവർക്ക് അവരുടെ ജീവിതത്തിലെ അനാമികയുടെയും പിന്നെ അനിലിൻ്റെയും ജീവിതത്തിലെ വലിയ കരടായിട്ട്, അവരെ വലിയ കരടായിട്ടാണ്, അവരുടെ ജീവിതത്തിലെ വലിയ വിലങ്ങുതടിയായിട്ടാണ് ശ്രീധരനെയും ദേവകിയമ്മയും കണ്ടത്. അവരെ എങ്ങനെയെങ്കിലും ഉപേക്ഷിക്കുക, ഏതെങ്കിലും തരത്തിൽ അവരെ തള്ളിക്കളയുക, മാക്സിമം അവരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കുക. അവരുടെ ജീവിതത്തിൽ അനാമിക വന്നതിന് ശേഷം ശ്രീധരൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഏതോ കിടന്ന് ഏതോ അഴുക്കചാലിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് വളർത്തി എടുത്തു വളർത്തിയ ആ തൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ അയാൾ ഒന്നും അറിയാതെ അവരെ ഉപദ്രവിക്കുകയും അവരെ തേജോവധം ചെയ്യുകയും അവരെ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കുകയും അവരെ അനാമിക എന്ന് പറഞ്ഞ ആ ആ ഒരു എന്താ പറയുക വൃത്തികെട്ട സ്ത്രീയുടെ എഡ്യൂക്കേറ്റഡ് ഉള്ളതാണ്, വളരെ വലിയ ഫാമിലിയിലുള്ള അംഗമൊക്കെയാണ് അനാമിക എന്ന് പറഞ്ഞ് എറണാകുളത്ത് ബിസിനസ് ചെയ്യുന്ന ശ്രീധര അനിൽ ശ്രീധരൻ്റെ ഭാര്യയായിട്ടുള്ള അനാമികയുടെ വാക്കുകൾ കേട്ട് ഈ അനിൽ എന്ന് പറഞ്ഞയാൾ തൻ്റെ നിഷ്കരണം തൻ്റെ പ്രായമായ രണ്ട് തൻ്റെ മാതാപിതാക്കളെ നിഷ്കരണം വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കി എന്ന് പറയാം. കാരണം എല്ലാ സ്വത്തുവകകളും എല്ലാ സമ്പത്തും അനിലിന്റെ പേരിലായിരുന്നു. അനിലിന് തൻ്റെ മാതാപിതാക്കളെ, വൃദ്ധരായ മാതാപിതാക്കളെ അവർക്ക് ആവശ്യമില്ലായിരുന്നു, ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം അത്തരത്തിലായിരുന്നു അവരുടെ ബിഹേവിയർ. അവസാനം സഹികെട്ട് മടുത്ത് തൻ്റെ മകൻ്റെയും മരുമകളുടെയും പീഡനങ്ങളേറ്റ്, അവരുടെ ഭർസനങ്ങളേറ്റ്, അവരുടെ കുത്തുവാക്കുകളേറ്റ്, അവരുടെ എല്ലാ രീതിയിലുള്ള സംഗതികളും കൊണ്ടും മടുത്തിട്ട് തിരിച്ച് ശ്രീധരനും ദേവകിയും തിരിച്ച് ഫരീദാബാദിലേക്ക് പോയി. അദ്ദേഹത്തിന് അവിടെ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ചെറിയൊരു സേവിങ് അക്കൗണ്ട് ഉണ്ടായിരുന്നു. അതിൽ അല്പം പണം ഉണ്ടായിരുന്നു. ആ പണവും കൂടി ലഭ്യമാക്കാൻ എന്നുള്ള പേര് പറഞ്ഞിട്ടാണ് പല കാര്യങ്ങളും ഞാൻ പറഞ്ഞു. അനിൽ ബിസിനസ് ചെയ്യുന്നയാളാണ്, അത് അവർക്ക് കൊടുക്കണം, ബാക്കി എല്ലാം അവർ തട്ടിപ്പറിച്ചെടുത്തു, എല്ലാം അവർക്ക് ഓൾറെഡി ആയി, അതുകൂടെ കൊടുക്കണം എന്ന് പറഞ്ഞതിൻ്റെ പേരിലായിരുന്നു ആ സംഗതികൾ. പക്ഷേ അത് അദ്ദേഹം കൊടുത്തിട്ടില്ല. അത് തന്നെയുമല്ല, അവർക്ക് ഫരീദാബാദിൽ ചെറിയ ഒരു ഒറ്റമുറി വീട്, ചെറിയൊരു വീടുണ്ടായിരുന്നു. അത് വിറ്റിട്ട് ആ പൈസയും അനിലിന് കൊടുക്കണമെന്ന് പലതവണ പറഞ്ഞെങ്കിലും ശ്രീധരനും ദേവകിയും അതിന് തയ്യാറായിരുന്നില്ല. കാരണം തൻ്റെ മകൻ്റെയും മരുമകളുടെയും പ്രവർത്തനങ്ങൾ അല്ല പ്രവർത്തികൾ അവരോട് കാണിക്കുന്ന ആ ക്രൂരതകൾ അവർക്ക് മനസ്സിലായതുകൊണ്ടാണ് ആ ചെറിയ പഞ്ചാബ് നാഷണൽ ബാങ്കിലെ ആ സേവിങ് അക്കൗണ്ടും അതുപോലെ തന്നെ ഫരീദാബാദിലുള്ള ആ ഒറ്റമുറി വീടും അവർക്ക് കൊടുക്കാതിരുന്നത്. അതിൻ്റെ പേരിൽ അനിലും ഭാര്യയും കൂടി ഇവരെ രണ്ടുപേരെയും നിഷ്കരണം വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കി, അല്ലെങ്കിൽ ചവിട്ടി പുറത്താക്കി എന്ന് പറഞ്ഞ അക്ഷരാർത്ഥത്തിൽ ശരി തന്നെയാണ്. ആ വാക്ക് തന്നെ ഉപയോഗിക്കേണ്ടി വരും. അങ്ങനെ വളരെ എന്താ പറയുക, അത്തരത്തിൽ അത്രമാത്രം ഹൃദയവ്യതയോട് കൂടിയിട്ട്, വേദനയോട് കൂടിയിട്ട്, വിഷമത്തോട് കൂടിയിട്ട് ആ വൃദ്ധ ദമ്പതികൾ രണ്ടുപേരും തിരിച്ച് ഹൈദരാബാദിലേക്ക് യാത്രയാകുകയുണ്ട്. പക്ഷേ ജീവിതത്തിൽ ഒരിക്കൽ പോലും തൻ്റെ മകനെ വേദനിപ്പിക്കാനായിട്ട് തങ്ങൾ എടുത്തു വളർത്തിയ ആ കുട്ടിയോട് ഒരിക്കലും അവർ പറഞ്ഞിരുന്നില്ല, നീ ഞങ്ങളുടെ മകനല്ല, ഞങ്ങൾ നിങ്ങളെ എടുത്തു വളർത്തിയതാണെന്ന് ഒരിക്കലും പറഞ്ഞിരുന്നില്ല. പക്ഷേ പറഞ്ഞാലൊന്നും ഒരിക്കലും അത് വിലപ്പോകില്ല, അവരാരും അത് വിശ്വസിക്കുകയും ചെയ്തിരുന്നില്ല. കാര്യം ശരിയാണ്. പിന്നെ അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡി എൻ എ ടെസ്റ്റും മറ്റുമൊക്കെ ചെയ്തിട്ടാണ് നമുക്ക് അതിനുള്ള പോംവഴികളുണ്ട്. അവർ ഒരു വക്കീലിന്റെ സഹായം തേടിയില്ല, ആരോടും പരാതി പറഞ്ഞില്ല, ആരോടും പരിഭവം പറഞ്ഞില്ല. അവർക്ക് പറയാൻ സാധിക്കുമായിരുന്നില്ല. കാരണം നാട്ടുകാരും വീട്ടുകാരും സകല ആളുകൾക്കും ആളുകളെയും അവർ ധരിപ്പിച്ചിരുന്നത് ദേവകി പ്രസവിച്ച കുഞ്ഞു തന്നെയാണ് അനിൽ എന്നാണ്. കാരണം വർഷങ്ങൾക്ക് മുൻപ് നാട്ടുകാരും വീട്ടുകാരും അല്ലെങ്കിൽ വീട്ടിലെ എല്ലാ ആളുകളും ദേവകി പ്രസവിക്കുന്നില്ല, ദേവകി മച്ചിയാണ്, ദേവകിയെ ഉപേക്ഷിക്കാൻ ശ്രീധരനോട് പറഞ്ഞ സമയത്ത് ശ്രീധരൻ കണ്ടുപിടിച്ച അല്ലെങ്കിൽ അന്നത്തെ ആ സർക്കംസ്റ്റൻസിൽ അയാൾ എടുത്തിരുന്ന ആ വലിയ കള്ളം പിന്നീട് ഒരിക്കലും മായ്ക്കാൻ മായ്ച്ചാൽ മായാത്ത വിധം അത്രമാത്രം ദൃഢമായിട്ട് അങ്ങനെ അത് വേരൂന്നിപ്പോയിരുന്നു. അതിൻ്റെ പരിണത ഫലമായിട്ടാണ് കുടുംബത്തിലെ സകല സ്വത്തുക്കളും നേരിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും അനിൽ എന്ന് പറഞ്ഞ മകന്റെ പേരക്കിടാവിന്റെ പേരിൽ എഴുതി വെച്ചത്. ഇതിങ്ങനെ വലി ധാരാളമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ എപ്പിസോഡിൽ തീരുകയില്ല, അതുകൊണ്ട് ഞാൻ അത്രമാത്രം ഇതായിട്ട് പറയുന്നില്ല. അങ്ങനെ അവര് അച്ഛനെ അമ്മയെ അടിച്ച് പുറത്താക്കി. അനിൽ ശ്രീധരൻ എറണാകുളത്ത് വളരെയേറെ ബിസിനസ് നടത്തുന്നു, നന്നായിട്ട് ജീവിക്കുന്നു. അദ്ദേഹത്തിന് എറണാകുളത്ത് വീടുണ്ട്, ഒറ്റപ്പാലത്തെ തറവാടുണ്ട്, സകല സ്വത്തുക്കളും അവരുടെ പേരിലാണ്. അവർക്ക് രണ്ട് കുട്ടികളുണ്ട്, രണ്ടും ആൺകുട്ടികൾ തന്നെയാണ്. പക്ഷേ അനിലൊന്ന് മനസ്സിലാക്കണം, അനിൽ എന്ന് പറഞ്ഞയാള് എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും ആരാണെന്നറിയാതെ ഏതോ തെരുവിൽ നിന്നുള്ള ഏതോ ഒരു തെരുവ് തെണ്ടിയിൽ നിന്ന് എവിടുന്നോ കൊടുത്ത് രണ്ടായിരം രൂപയ്ക്കോ മറ്റോ വിലയ്ക്ക് വാങ്ങിയ ഒരു ഒരു ആളാണ് മിസ്റ്റർ അനിൽ. നിങ്ങൾ നിങ്ങൾ എത്ര മാത്രമാണ് ആ പാവപ്പെട്ട ശ്രീധരൻ എന്ന് പറഞ്ഞ ആളെയും ആ പാവപ്പെട്ട അമ്മയും നിങ്ങൾ എത്രമാത്രം വേദനിപ്പിച്ചത്. നിങ്ങൾ, ഞാൻ പറഞ്ഞു, നിങ്ങൾ അവരെ ചവിട്ടി പുറത്താക്കി എന്ന് പറഞ്ഞ അക്ഷരാർത്ഥം നിങ്ങൾ നിങ്ങളുടെ അച്ഛൻ്റെ മുതുകിൽ ചവിട്ടിയിട്ടില്ലേ? ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ മനസ്സ്, നിങ്ങൾ മനസാക്ഷിയോട് ചോദിച്ചു നോക്കൂ, നിങ്ങളുടെ ഭാര്യയെ എത്ര തവണ ആ ദേവകി എന്ന് പറഞ്ഞ ആ പാവപ്പെട്ട അമ്മേനെ എത്ര തവണ അവരെ ഉപദ്രവിച്ചിരിക്കുന്നു, എത്ര തവണ അവരെ ഉപദ്രവിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ഭാര്യ അവരുടെ കൈ തിരിച്ചു പിടിച്ച് ഒടിച്ചിട്ടില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളത് മനസ്സിലാക്കി. നിങ്ങളൊരു മനുഷ്യനല്ല, നിങ്ങളൊരു നിങ്ങളെയൊന്നും ഒരിക്കലും മനുഷ്യൻ എന്നുള്ള ആ പദപ്രയോഗത്തിൽ ഒരിക്കലും നിങ്ങളെ ഉൾപ്പെടുത്തുവാനായിട്ട് സാധിക്കുന്നില്ല. ഇവിടെ പമ്പര വിഡ്ഢികളായിട്ടുള്ള ആൾക്കാർ ശ്രീധരേട്ടനും അദ്ദേഹത്തിൻ്റെ ഭാര്യ ദേവകിയുമാണ് എത്രയോ വർഷങ്ങളായിട്ട് ഇപ്പോഴും ഹൃദയത്തിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കുന്ന ആ സംഗതി അവർ നിങ്ങളെ നിങ്ങളോടൊന്ന് പറയുക പോലും ചെയ്തിട്ടില്ല ഈ നിമിഷം വരെ. ഫരീദാബാദിലെ ചെറിയ ഇടുങ്ങിയ ഒറ്റമുറി വീട്ടിൽ ഈ പാട്ട് പാടി മകനെ ഓർത്ത് ഈ പാട്ട് പാടി പാട്ട് പാടി രോഗിയായ ആ അമ്മ മരണപ്പെട്ടിട്ട് ഇന്നേക്ക് രണ്ട് രണ്ട് രണ്ടര വർഷം കഴിഞ്ഞു. ആ അമ്മയുടെ മരണപ്പെട്ട വിവരം നിങ്ങൾ അറിഞ്ഞു അറിഞ്ഞിരിക്കും, തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരുന്നു. നിങ്ങൾ അവരെ ഒന്ന് പോവുകയോ കാണുകയോ മറ്റുള്ള ഒരു കാര്യങ്ങൾക്ക് നിങ്ങൾ അതൊന്നും ചെയ്തില്ല. അവിടെ ഫരീദാബാദിൽ അദ്ദേഹം സ്വന്തമായിട്ട് അദ്ദേഹം തന്നെയാണ് ചെയ്തത്. ഇപ്പോൾ ശ്രീധരൻ എന്ന് പറഞ്ഞ അച്ഛൻ വളരെയേറെ വിഷണ്ണനാണ്. അദ്ദേഹത്തിന് എനിക്കറിയില്ല, അദ്ദേഹത്തിന് ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. ഞാനിത് നിങ്ങളിലേക്ക് ഈ ഈ സംഗതി എത്തിക്കുമ്പോൾ ആ ഒറ്റമുറി വീട്ടിൽ തനിച്ച് കഴിയുന്ന അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. കാരണം ഫരീദാബാദ് ഇവിടെ നിന്ന് വളരെയേറെ അകലെയാണ്. ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടിപ്പോൾ ഏകദേശം ആറ് മാസങ്ങളോളം ആകുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഞാൻ ഈ ആറ് മാസം വരെ ഞാനിത് വെയിറ്റ് ചെയ്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും അതിൻ്റേതായ സമയവും സന്ദർഭവും ഉണ്ടല്ലോ. ഇപ്പോഴാണ് ഇത് റിവീൽ ചെയ്യേണ്ട, അല്ലെങ്കിൽ പുറത്തേക്ക് പറയേണ്ട, ലോകത്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കേണ്ടതായിട്ടുള്ളൊരു സമയമായിട്ട് വരുന്നത്. നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വസ്തുതകൾ ഏകദേശം ഇപ്പോഴും നിങ്ങൾക്ക് ആ ഈ വസ്തുത നിങ്ങളുടെ അച്ഛനല്ല, നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള നിങ്ങളുടെ നിങ്ങളെ പ്രസവിച്ച അമ്മയല്ല ദേവകിയമ്മ, നിങ്ങളുടെ സ്വന്തം പിതാവല്ല ശ്രീധരൻ എന്ന് പറഞ്ഞാൽ. നിങ്ങൾ ജീവിക്കുന്ന ആ കുടുംബത്തിൽ നിങ്ങൾക്ക് കിട്ടിയ അന്തസ്സും സ്നേഹവും പരിചരണവും പരിരക്ഷയും ഒക്കെ ജസ്റ്റ് നിങ്ങൾക്കൊരു ദയാവായ്പിൻ്റെ മുകളിൽ നിങ്ങൾക്ക് വെറുതെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടിയ ബോണസ് ആയിരുന്നു ഇതെല്ലാം. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങളുടെ ഭാര്യ എന്ന് പറഞ്ഞാൽ വളരെ ക്രൂരയായിട്ടുള്ള എന്ത് വാക്കുകൾ എനിക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഇതായി പോകും. അതൊരു ചാനലായതുകൊണ്ട് നമുക്കങ്ങനെ സംസാരിക്കുവാനായിട്ട് സാധിക്കില്ല. നിങ്ങൾ പോകുക, ഫരീദാബാദ് പോയിട്ട് ആ മനുഷ്യനുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാല് കഴുകി കാല് കഴുകി ആ പാദങ്ങളിൽ വീണ് നമസ്കരിച്ച് നിങ്ങൾ എത്ര ഈ ജന്മം മുഴുവനും നിങ്ങളും നിങ്ങളുടെ ഭാര്യയും മാപ്പ് പറഞ്ഞാൽ ഒരിക്കലും നിങ്ങളുടെ പാപം ഒരിക്കലും നിങ്ങൾക്ക് തീരില്ല. ആ പാപമൊന്നും ഒരിക്കലും നിങ്ങൾക്ക് ഉപേക്ഷിച്ചിട്ട് പോകാനായിട്ട് സാധിക്കില്ല. നിങ്ങൾ അതൊക്കെ നിങ്ങൾക്ക് വരുന്ന സമയത്ത് അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തും. നൂറിന് നൂറ്റി ഒന്ന് ശതമാനം നിങ്ങളിലേക്ക് എത്തും. നിങ്ങൾ പശ്ചാത്തപിക്കും. നിങ്ങൾ തിരിച്ചറിവുണ്ടാകുമ്പോഴേക്കും നിങ്ങൾ ഏറെ ഒത്തിരി വൈകിപ്പോയി മിസ്റ്റർ മിസ്റ്റർ അനിൽ. കാരണം ശ്രീധരൻ എന്ന് പറഞ്ഞ അച്ഛൻ ഇപ്പോൾ ജീവനോടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു ദേവകിയമ്മ മരണപ്പെട്ടു പോയിട്ട് ഇപ്പോൾ രണ്ടര വർഷങ്ങൾ കഴിഞ്ഞു. നിങ്ങൾ എന്ത് തരത്തിലുള്ള മനുഷ്യനാണ് മിസ്റ്റർ അനിൽ? നിങ്ങൾക്ക് പണമുണ്ടോ, സൗഭാഗ്യമുണ്ടോ, സമ്പത്തുണ്ടോ? ഇതൊക്കെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി എന്ന് നിങ്ങൾ ഇപ്പോഴായിരിക്കാം നിങ്ങൾ തിരിച്ചറിയുന്നത്. ഒരുപക്ഷെ എനിക്കറിയില്ല, നിങ്ങൾ മേ ബി അത് നിങ്ങൾ എപ്പോഴെങ്കിലും അറിഞ്ഞതുകൊണ്ടായിരിക്കും ആണോ നിങ്ങൾ അവരെ ഇങ്ങനെ ഇത്രമാത്രം ക്രൂരമായിട്ട് വേദനിപ്പിക്കുകയും ക്രൂരമായി ഉപദ്രവിച്ച് അവരെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയത്? എനിക്ക് മാനുഷികമായിട്ട് എൻ്റെ നോളജ് വെച്ചിട്ട് ചിന്തിച്ച് നോക്കിയിട്ട് എനിക്ക് മനസ്സിലായ കാര്യം, നിങ്ങൾക്കത് മനസ്സിലായതിൻ്റെ പേരിൽ നിങ്ങളിൽ നിന്നൊക്കെ കൈവിട്ടു പോകുമോ, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കളല്ല എന്ന് പറയുകയും നിങ്ങളെ ആ കുടുംബത്തിൽ നിങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയവും കൊണ്ടും ഭീതി കൊണ്ടുമായിരിക്കാം നിങ്ങളൊരു പക്ഷേ അവരെ ചവിട്ടി പുറത്താക്കി നിങ്ങൾ അവരെ കൊല്ലാതെ വിട്ടത് മഹാഭാഗ്യം എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. എന്താണെങ്കിലും എല്ലാ സ്വത്തുക്കളും എല്ലാത്തിനും നിങ്ങളുടെ മാത്രമാണ് അവകാശം. അവരൊരിക്കലും ഈ നിമിഷം വരെ എത്രയോ വർഷങ്ങളെ കഴിഞ്ഞ് മുപ്പത്തെട്ട് വർഷങ്ങളായി ഒരു പ്രാവശ്യം പോലും ആ പാവപ്പെട്ട അച്ഛനും അമ്മയും ഒരിക്കൽ പോലും അവരുടെ വായിൽ നിന്ന് വന്നിട്ടില്ല ഇവൻ എൻ്റെ മകനല്ല, ഇവൻ എൻ്റെ കുഞ്ഞല്ല എന്ന് ആ അമ്മയോ ആ അച്ഛനോ ഒരിക്കൽ പോലും ലോകത്താരോടും, ഒന്ന് രണ്ട് പേരോട് ഒഴികെ ബാക്കി ആരോടും നാട്ടിലുള്ള തൻ്റെ മാതാപിതാക്കളോടോ ബന്ധുക്കളോടോ മറ്റുള്ള ആരോടും പറയാത്ത വസ്തുതയാണ് ഇപ്പോൾ travalwithsunu സത്യം തേടിയുള്ള യാത്രയിലൂടെ മിസ്റ്റർ അനിൽ നിങ്ങളെ അറിയിക്കുന്നത്. അനിൽ ശ്രീധർ എന്ന് പറഞ്ഞ വ്യവസായ പ്രമുഖൻ തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ വസ്തുത. എന്നാലും ഇത് ഇത് പറയേണ്ട ഒരു ധാർമ്മിക ഉത്തരവാദിത്വം എനിക്കുണ്ട് എന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ വസ്തു വസ്തുനിഷ്ഠമായ സത്യസന്ധമായ സംഗതി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളത് അറിഞ്ഞിട്ടില്ല, നിങ്ങൾക്കത് ഈ സംഗതി അറിയുകയില്ല അറിയുകയില്ലായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് സത്യ നിജസ്ഥിതി അറിയുവാനായിട്ട് തീർച്ചയായിട്ടും അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് നേരെ ഹൈദരാബാദിൽ അല്ല ഫരീദാബാദിലേക്ക് പോവുക. അച്ഛനുണ്ടെങ്കിൽ അദ്ദേഹത്തോട് ചെന്ന് കാണുക, സംസാരിക്കുക, വിവരങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വൈകിട്ടില്ല, നിങ്ങൾക്ക് മുപ്പത്തൊൻപത് വയസ്സോ മറ്റോ ആകുന്നതേ ഉള്ളൂ. നിങ്ങൾക്കിപ്പോഴും ഫൈൻഡ് ഔട്ട് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. സ്വന്തം മാതാപിതാക്കൾ ആരൊക്കെയാണ് എന്നുള്ളത് കണ്ടുപിടിക്കാൻ ആ ആ കുടുംബവുമായിട്ട് ആ ജീനുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്കത് പ്രൂവ് ചെയ്യാനായിട്ടുള്ള വളരെയേറെ ബുദ്ധിമുട്ടുള്ള സംഗതികളൊന്നുമല്ല. ഞാൻ പ്രിയപ്പെട്ടവരെ, ഞാനിത് പറഞ്ഞു വന്നത് ഒന്ന് ആലോചിച്ച് നോക്കണം. ആ ദേവകി അമ്മയുടെയും നമ്മുടെ ശ്രീധരേട്ടൻ്റെയും മാനസികാവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. അവരെത്ര നമ്മൾ ചില ആളുകൾ അങ്ങനെയാണ്, ചില ബന്ധങ്ങൾ അങ്ങനെയാണ്, ചില മനുഷ്യരെങ്ങനെയാണ്, അവർ സ്നേഹത്തിൻ്റെ പ്രതിരൂപങ്ങളാണ്. ഒരു ഈശ്വര ഭക്തിയായിട്ടുള്ള കൃഷ്ണ കൃഷ്ണ ശ്രീകൃഷ്ണൻ്റെ guruvaayoorappan ൻ്റെ പരമഭക്തിയായിട്ടുള്ള ആ അമ്മ തൻ്റെ മകന് വേണ്ടി ജീവിച്ച് നീറ് നീറ് ജീവിച്ച് മരിച്ച ഒരമ്മയാണ് ദേവകിയമ്മ. ദേവകി എന്ന് പറഞ്ഞ പേര് ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ അമ്മ അമ്മയുടെ പേര് തന്നെ ദേവകി എന്ന് തന്നെയാണ്. അതങ്ങനെ സംഭവിച്ചത് തീർത്തും അങ്ങനെ ഒരു ആകസ്മികമായിട്ട് വന്ന സംഗതിയാണ്. ശ്രീധരന് അദ്ദേഹത്തിന് അത് ഇപ്പോൾ അദ്ദേഹം ജീവനോടെ ഉണ്ടെന്നുണ്ടെങ്കിൽ മകൻ പോകട്ടെ, ആ കാൽക്കൽ വീണ് നമസ്കരിച്ച് സകല പാപങ്ങളും പറഞ്ഞ് മാപ്പിരക്കട്ടെ. പക്ഷേ നിങ്ങൾ ആ അച്ഛനോടും അമ്മയോടും ചെയ്ത തെറ്റുകൾക്കും ക്രൂരതകൾക്കും ഒരിക്കലും നിങ്ങൾക്ക് മാപ്പില്ല എന്ന അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ട്രാവൽ സുനുവിൻ്റെ ഇന്നത്തെ ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയും മറ്റൊരു നേർമുഖവുമായി നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം അറിയിക്കുന്നു. Thank you.